എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതം മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അവിടെ തൊട്ടില് കണ്ടു. തൊട്ടില് കിടക്കുന്ന ഗൗതത്തിന് സഹിച്ചില്ല. ഗൗതം കുറെ സമയം തൊട്ടിലെ പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. പിന്നീട് നന്ദ പറഞ്ഞൊരു വാക്കുകള് താൻ നന്ദയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ പ്രതികരണം അതൊക്കെ ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഒരു സ്റ്റെപ്പെങ്കിലും നീ ഇവിടുന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും കാലുകുത്താൻ പറ്റില്ലെന്ന് താൻ നന്ദയോട് പറഞ്ഞു. ഇപ്പൊ അവള് പറഞ്ഞേ, എന്നെ നിങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞു, ഇനി ഒരിക്കലും നമ്മളോട് നമ്മൾ തമ്മിലൊരു ജീവിതം ഉണ്ടാവില്ല ഗൗതം സാർ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് ഭ്രാന്തളകുന്ന പോലെ തോന്നി. ഗൗതം പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, അവിടെ ആ ബെഡ്ഷീറ്റും തലവണയും എല്ലാം കൂടെ വലിച്ചെറിയുവാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ലക്ഷ്മിയും പിങ്കിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് ഗൗതം നീ എന്ത് കാണിക്കണേ, എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കും. നീ എന്ത് ഭ്രാന്തൊക്കെയാ കാണിക്കണേ, ഇങ്ങനെ കാണിച്ചോണ്ട് നന്ദയും കുഞ്ഞും ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നന്ദേനെയും കുഞ്ഞിനെയും കൂടെ തിരികെ വിളിക്കാൻ പറയാണ്. അത് കേട്ടതും ഗൗതം പറഞ്ഞു, ഇല്ല ഞാൻ അവളെ വിളിക്കില്ല എന്ന് പറയണ. ഗൗതം അങ്ങനെ പറയരുത്, നമ്മുടെ മോനാ അവളുടെ കൂടെയുള്ള, അറിയാലോ. ഇനിയിപ്പം അവൾ അവനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവളെ എവിടെ കൊണ്ടുപോയി നോക്കൂന്ന് ഓർത്തോണ്ടാ, എങ്ങനെ വളർത്തുമെന്ന് ഓർത്തോണ്ടാ, നീ അവളെ തിരികെ വിളിക്കാം, വാശിയുടെ പുറത്ത് തകർക്കാനുള്ളതല്ല നിന്റെ ജീവിതം എന്ന് പറയണം. പിങ്കി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ദേ നന്ദേനെ കുഞ്ഞിനെ കൂടെ തിരികെ വിളിക്കാം, എനിക്ക് എന്റെ മോനില്ലാതെ പറ്റില്ല, മോനെ വിളിക്കാനൊക്കെ പറയാണ്. അത് കേട്ടതും ഗൗതം പറഞ്ഞു, ഇല്ല ആരൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി അവരെ വിളിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് ഗൗതം വാശി പിടിച്ചിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഗൗതം നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണേ, നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ വിളിക്കാന്ന് പറഞ്ഞോണ്ട് ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങിയിട്ട് നന്ദയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുകയാണ്. പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്വിച്ച് ഓഫ് എന്നാ മറുപടി പറയണേ. ശോ സ്വിച്ച് ഓഫ് ആണല്ലോ, നീ വേറെ ആരെങ്കിലും വിളിച്ചിട്ട് പറ, നന്ദേനെ കാണുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ നീ തന്നെ അന്വേഷിച്ച് പോണം മോനെ, ചെല്ലണം മോനെ. ദേ നമ്മുടെ മോനാ, അവളുടെ മാത്രമല്ല നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാ, നിനക്ക് എത്രമാത്രം പ്രിയപ്പെട്ടാണോ അതുപോലെ തന്നെ ഞങ്ങൾക്കും. അവനില്ലാതെ ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ഇവിടെ കഴിയാൻ പറ്റുന്നില്ല, നീ എന്തെങ്കിലും ഉടനെ തന്നെ ചെയ്യാൻ പറയാണ്. ആ സമയത്താണ് പവിത്ര നിലവിളിച്ചോടി അങ്ങോട്ടേക്ക് വരുന്നേ. പവിത്ര വല്യുവായി കിടന്ന് കരയുവാണ്. ഇത് കണ്ട ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ പവിത്ര നിനക്കിത് എന്തു പറ്റി, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് അലറി നിലവിളിക്കണേന്ന് ചോദിക്കുക. അത് ലക്ഷ്മിയമ്മ, അത് എടാ കാര്യം നീ എന്താന്ന് പറ. പക്ഷെ പവിത്ര എന്ത് ചെയ്യണം, ആ തൊട്ടിലേക്ക് പിടിച്ചിട്ട് പൊട്ടിക്കരയണം അവിടെ നിന്നിട്ട്. കാര്യം എന്താന്ന് പറ പവിത്ര നീ. അവസാനം പവിത്ര പറഞ്ഞു, അത് പിന്നെ വാഗമണ്ണ് വഴി ഏലപ്പാറയ്ക്ക് പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം ഉണ്ടായെന്ന്. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ്. പിന്നീട് പവിത്ര പറഞ്ഞു, ആ ബസ്സിനുള്ളിൽ നന്ദേച്ചിയും കുഞ്ഞും ഉണ്ടോന്ന് ഒരു സംശയം ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഗൗതത്തിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ വാവിട്ട് നിലവിളിക്കുവാണ്, എന്റെ പൊന്നു മോളെന്ന് പറഞ്ഞോണ്ട്. എല്ലാവർക്കും വിശ്വസിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുവോ ആ ബസ്സിനുള്ളില്.
നന്ദയും കുഞ്ഞും കാണുക. കാരണം നന്ദ പോയ ബസ്സാണോ മറിഞ്ഞെന്നൊരു ടെൻഷൻ അവരുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഈ സമയത്ത് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് മോഹിനിയും അരുന്ധതിയും കൂടെ കൂടിയിട്ട്. അപ്പൊ ന്യൂസിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തിരുവനന്തപുരത്ത് നിന്ന് വാഗമൺ വഴി ഏലപ്പാറയ്ക്ക് പോയ ബസ്സാണ് മറിഞ്ഞത്, അത് കൊക്കയിലേക്കാണ് മറിഞ്ഞത്. അപ്പൊ സൈഡ് ഭിത്തിയൊക്കെ കെട്ടുന്നുള്ളൂ. അപ്പൊ ആ ഭിത്തി തകർത്തുകൊണ്ട് ഒരു കാറിന് സൈഡ് കൊടുക്കണ സമയത്ത് അഗാധമായി കൊക്കയിലേക്ക് പതിക്കുമായിരുന്നു. കൂടുതൽ വിവരങ്ങൾ എത്ര പേരുണ്ടെന്നൊന്നും വിവരങ്ങളൊന്നും വെളിപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് പാഞ്ഞു വരുവാണ്. ഈ വാർത്ത കണ്ടപ്പത്തേനും ലക്ഷ്മിയമ്മ ഗൗതത്തിനോട്, ഗൗതം നീ എത്രയും പെട്ടെന്ന് വിളിക്കുക, എങ്ങോട്ടാന്ന് വെച്ചാൽ വിളിക്കുക, വിളിച്ചു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പറയാ. ഗൗതം ഒരു പ്രതിമ കണക്കെ നിൽക്കുകയാണ്. എടാ നിന്നോട് പറഞ്ഞു കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ മഹേശ്വരനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേശ്വരനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അയ്യോ, മഹേഷന്റെ ഫോണിലും കിട്ടുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നന്ദമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ പിടിച്ചു ഉലച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഒരു സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ മഠത്തില്. അപ്പോഴേക്കാണ് ബെല്ലടിക്കുന്നുണ്ട്. ഈ സമയത്ത് ആരാ പോലും എന്ന് കരുതി പോയി തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഉള്ളവരാണ് ഒന്ന് രണ്ട് പേരങ്ങോട്ട് വന്നിരിക്കുക. കയ്യിലൊരു കൈക്കുഞ്ഞുണ്ട്. സിസ്റ്റർ ചോദിച്ചു എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സിസ്റ്ററെ, ഇത് ഈ കുഞ്ഞിനെ എന്റെ ഭാര്യ പുല്ലെരിയാൻ പോയി കഴിഞ്ഞപ്പോ ആ താഴ്വരന്ന് കിട്ടിയതാണ്. ആ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ചിലപ്പോ ആരെങ്കിലും കുഞ്ഞിനെ അവിടെ കൊണ്ട് മനഃപൂർവ്വം വലിച്ചെറിഞ്ഞ് കളഞ്ഞാണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആ സിസ്റ്റർക്ക് അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് മൂന്നാല് മക്കളുണ്ട്, ഇതിനെ കൂടെ നോക്കാനുള്ള ത്രാണി ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഇവിടെ തരാൻ വന്നാ സിസ്റ്ററെ നോക്കണോന്ന് പറയണം. ഇത് കേട്ടത് സിസ്റ്റർ ആ കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങി അതിന്റെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കി. അല്ല, അവരെ അവിടെ ആരെയും കണ്ടില്ലേന്ന് ചോദിക്കാ. അവിടെ വേറെ ആരെയും കണ്ടില്ല. ഒരു പക്ഷേങ്കിൽ അവര് കൊണ്ടേ മനഃപൂർവ്വം കളഞ്ഞിട്ട് പോയതായിരിക്കും, അല്ലെങ്കിൽ അവിടെ ആരെയും കണ്ടല്ലേ, ആരെയും കണ്ടിട്ടില്ലെന്ന് പറയണം. അങ്ങനെ സിസ്റ്റർ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കുവാണ്. എന്റെ ജീസസ്, നീ ഈ സമയത്ത് നീ പൊന്നു മോനെ എനിക്ക് കൊണ്ട് തന്നു എന്നും പറഞ്ഞിട്ട് സിസ്റ്റർ ആ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോവാ. ആ സമയം നന്ദ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ നന്ദ മരിച്ചിട്ടില്ല, നന്ദ ഇങ്ങനെ കിടക്കുക, ഒരു ഹോസ്പിറ്റലാണ്. അപ്പോ അടുത്തൊരു സന്യാസിനെ പോലെ ഒരു പുള്ളിക്കാരത്തെയും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ അവരോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഇവരെ എവിടുന്ന് കിട്ടിയതാന്ന്. ഞാൻ രാമക്കൽമേടില് ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം മടങ്ങി പോകുന്ന വഴിയാണ്. ദേ ഈ കുട്ടി ആ റോഡ് സൈഡിൽ കിടക്കുന്നുണ്ട്, ചോര വാർത്ത് കിടക്കുന്ന കണ്ടതാ. പെട്ടെന്ന് തന്നെ ഞാൻ എടുത്ത് ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെന്ന് പറയണം. എത്രയും പെട്ടെന്ന് ഡോക്ടർ നോക്ക ഡോക്ടർ നോക്കണം, കാരണം ഇവൾക്ക് ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവളുടെ മുഖം കണ്ട അറിയാന്ന് പറയാ. അല്ല, ഈ കുട്ടീനെ കുറിച്ച് നിനക്കൊന്നും അറിയത്തില്ലെന്നല്ലേ പറഞ്ഞേ? അതേ, ഒന്നും അറിയത്തില്ല, പക്ഷേങ്കില് ഇവൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് എനിക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവള് നിസ്സാരക്കാരി അല്ലെന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പത്തേനും ഡോക്ടർ അത്ഭുതത്തോട് കൂടിയിട്ട് ആ അമ്മയെ നോക്കുവാണ്, ഒരു സന്യാസിനി അമ്മേനെ നോക്കുവാണ്. അവര് പിന്നീട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോ. ആരെ എന്താ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് ആർക്കും അറിയത്തില്ല. ഡോക്ടർ നന്ദയാന്നോ ബസ് അപകടത്തിൽപ്പെട്ട ആളാന്നോ അങ്ങനെയൊന്നും അതിനെക്കുറിച്ചൊരു വിവരം അറിയത്തുണ്ടായിരുന്നില്ല.
ഈ സമയം ഗൗതം ആകെപ്പാട് ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നേരെ പോണത് ട്രാവൽ ഏജൻസിയിലാണ്. കുറെ ട്രാവൽ ഏജൻസിയിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നന്ദ ടിക്കറ്റ് വല്ലതും ബുക്ക് ചെയ്തിട്ടുണ്ടോ ഏലപ്പാറയ്ക്ക് പോകാനായിട്ട്? അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വാഗമൺ വഴി ഏലപ്പാറയ്ക്ക് പോകുന്ന ഏതെങ്കിലും വണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടോന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരിടത്തും ചെന്നിട്ട് ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല. അവസാനം ഒരിടത്ത് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഗൗതം ഇങ്ങനെ പറയുവാണ്, അളകുന്നതാ വയസ്സ് ഇരുപത്തി ആറെന്ന് പറയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ അതിനകത്ത് ആ പേര് കണ്ടില്ല. ഇല്ലല്ലോ, അന്നത്തെ ദിവസം ആ പോയ ബസ്സിൽ ഇല്ലല്ലോ എന്ന് പറയണ. പെട്ടെന്നാണ് അയാൾ ആ കാര്യം ഓർത്തെ. നിങ്ങൾ പറയുന്ന പോലെ ഒരു പെൺകുട്ടിയോട് വന്നിട്ടുണ്ടായിരുന്നു, വയസ്സ് ഇരുപത്തി ആറാന്ന് തോന്നേ, കയ്യിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നു പറയാണ്. അവരാകപ്പാടെ ടെൻഷനായിരുന്നു തോന്നുന്നു. ടിക്കറ്റിന്റെ കാര്യം ചോദിച്ചു. പക്ഷെ ടിക്കറ്റ് അന്നത്തെ ഓക്കെ അല്ലായിരുന്നു, ഫുള്ള് ബുക്കായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ അവരോട് ഇല്ലാന്ന് പറഞ്ഞു അവർ പോയെന്ന് പറയാണ്. അപ്പോഴേക്കും ഗൗതമത്തിന് സമാധാനേ, രക്ഷപ്പെട്ടു, ആ ബസ്സിൽ അവളില്ലല്ലോ. അവരങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഗൗതത്തിനെ അയാൾ തിരികെ വിളിക്കണം, ഒരു മിനിറ്റ് സാറെന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് ആ ഒരു പേപ്പർ അവിടെ എടുത്തു. ആ പേപ്പറിനകത്തേക്ക് നോക്കി. സാറേ ഇതിലേക്ക് നോക്കാൻ പറയാണ്. ആ ക്യാൻസൽ ചെയ്ത ടിക്കറ്റ് ഉണ്ടായിരുന്നു. ആ ടിക്കറ്റിന്റെ സ്ഥാനത്ത് അളകനന്ദയുടെ പേരെഴുതി ചേർത്തിരിക്കുന്നു. സാർ മുപ്പത്താറാമത്തെ സീറ്റ് ഫ്രീ ആയിരുന്നു, അത് ക്യാൻസൽ ചെയ്തേക്കുന്നായിരുന്നു, ഞാനത് അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തു. അതേല് അവരും അളകനന്ദയും കുഞ്ഞും യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ഇടിവെട്ടേറ്റ പോലെ ആയിപ്പോയി ഗൗതത്തിന്. ഗൗതത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഇത്ര സമയം ഒരു സമാധാനം ഉണ്ടായിരുന്നു, നന്ദയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. പക്ഷെ ആണ്ടെ അവൾ കണ്ട അത് സംഭവിച്ചിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ഗൗതത്തിന് ഒരു നിമിഷം അറിയത്തില്ലാതെ പോയി. പിന്നീട് ഗൗതവും മഹേഷിനും ഒക്കെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് ഗൗതം പോലീസുകാരെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ വാഗമൺ വഴിയുള്ള അവിടെ പോലീസുകാരെ വിളിച്ചു. ആ സംഭവ സ്ഥലത്തേക്ക് വിളിക്കുകയാണ്. അവിടെ എന്താ നടന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ വിളിച്ചപ്പോഴത്തെ പോലീസുകാരോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പറഞ്ഞു, സാർ ഞാനിപ്പോ സംഭവ സ്ഥലത്തുണ്ട്, എന്താ കൃത്യമായിട്ട് നടന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞുള്ള അറിവുള്ളൂ, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. കാരണം ഒരു കാറിന് സൈഡ് കൊടുക്കണ സമയത്ത് ആ വലിയൊരു കൊക്കയിന്ന് താഴേക്ക് പോവുക ചെയ്ത സംരക്ഷണ ഭിത്തിയും തകർത്തോണ്ട്. പക്ഷെ ഈ കാറുകാരപ്പം വിവരങ്ങളൊന്നും പറഞ്ഞില്ല. പേടിച്ചിട്ട് അവർ പെട്ടെന്ന് കാറുമായിട്ട് പോയി. കുറച്ചു ദൂരം ചെന്നതിന് ശേഷമാണ് അവര് വിവരങ്ങൾ അറിയിക്കുന്നത്. ആ വിവരങ്ങളനുസരിച്ച് ഞങ്ങളിവിടെ ഓടി വന്നെന്ന് പറയാണ്. പക്ഷെ അഗാധമായ കൊക്കയിലേക്ക് ബസ് പോയെന്ന് പറയാ. ആരൊക്കെയുണ്ട് എത്ര പേരുണ്ടെന്നൊന്നും വിവരങ്ങളൊന്നും പുറത്ത് വെളിവായിട്ടില്ലെന്ന് പറയാണ്. പക്ഷെ അതിനേക്കാളും വലിയൊരു ദുരന്തമുണ്ട് സാറ്. അവര് പോയ ബസ് കത്തി അമർന്നെന്ന് പറയണം. കാരണം ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞേ. കുറെ മൃതദേഹങ്ങൾ മാത്രമേ കാണാൻ കഴിയുന്നത്, മൊത്തം കത്തിക്കഴിഞ്ഞ നിലയിലാന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗൗതത്തിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഗൗതം പോവാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് ഗൗതം മഹേശനും കൂടി ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും അവിടെ നന്ദ കൊണ്ടുപോയി ബാഗും പിന്നെ കുഞ്ഞിന്റെ ഒരു പൊഞ്ഞൊരു ടവലും ഒരു ടർക്കി ടവലും ഉണ്ടായിരുന്നു. അവസാനം ഗൗതത്തിന് അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഗൗതം മഹേശനോട് അച്ഛൻ വാങ്ങിച്ചോളാൻ പറയണം. അങ്ങനെ വിരയ്ക്കുന്ന കൈകളിലൂടെ മഹേശൻ ആ ടർക്കി മേടിക്കുകയാണ്. ടർക്കി മേടിച്ച് നെഞ്ചോട് ചേർക്കുകയാണ്. അപ്പോഴേക്കും ഗൗതത്തിന്റെ മനസ്സിലേക്ക് ആ ബാഗ് വന്നു. അവള് പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും താൻ ആ ബാഗ് അവൾക്ക് വലിഞ്ഞെറിച്ചു കൊടുത്തേ, എറിഞ്ഞു കൊടുത്തേ, നീ ഇതും കൂടെ കൊണ്ടുപോയിക്കളാനും പറഞ്ഞോണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന്റെ കണ്ണ് നിറഞ്ഞു പോവാണ്.
പിന്നീട് കാണിക്കുന്ന ഭിത്തി അളകുന്നതയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുക. ഗൗതം ഇങ്ങനെ അതേലേക്ക് നോക്കി മിങ്ങി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. നന്ദ അവസാനം കുഞ്ഞിന്റെ അരിയിലേക്ക് എത്തുമെന്നും അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.